സ്വർണ്ണവിലക്ക് വളരെ നിർണായകപരമായിട്ടുള്ള കാര്യമായിരുന്നല്ലോ, ആരായിരിക്കും അവിടെ ഇസ്താംബൂളിൽ പോവുക എന്നുള്ള കാര്യം. അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിറ്റ്കോഫും ചില സോഴ്സുകളിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളാണ്, ഇത് കൺഫേം ചെയ്തിട്ടില്ല. വിറ്റ്കോഫും അതേപോലെ തന്നെ കെല്ലോഗും ട്രംപിന്റെ എൻവോയ്സാണ് പോകുന്നത് എന്നാണ് അറിഞ്ഞത്. ട്രംപ് പോകുന്നത് ഇപ്പോൾ പറയുന്നില്ല. അപ്പോൾ സെലൻസ്കിയും ഇപ്പോൾ ഇന്ന് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ പുടിൻ പങ്കെടുക്കുകയാണെങ്കിൽ മാത്രമേ അദ്ദേഹം അതിൽ പങ്കെടുക്കുള്ളൂ എന്നാണ് പറയുന്നത്. ആ സീസ് ഫയർ ഡീൽ ടോക്സിൽ ഡോളറാണെങ്കിൽ താഴേക്ക് പോയിട്ടുണ്ട്. ഒരു 30 ദിവസത്തെ സീസ് ഫയർ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ അമേരിക്ക ഒരു ഒഴുക്കം മട്ടിലാണ് ഇപ്പോൾ പറയുന്നത്, അല്ലാതെ ഓനെ ഉറപ്പിക്കണില്ല. ട്രംപ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുടിൻ പങ്കെടുക്കുകയാണെങ്കിൽ എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകും എന്നുള്ളത്. എന്തായാലും സെലൻസ്കി ചലഞ്ച് ചെയ്തിരിക്കണം. ഇതുവരെ ക്രെംലിന് പറഞ്ഞിട്ടില്ല പുടിൻ അറ്റൻഡ് ചെയ്യുമോ ഇല്ല. ഇന്നിപ്പോൾ 13-ാം തീയതി 15-ാം തീയതി ആണുള്ളത്. US പറഞ്ഞത് എന്താണ് റഷ്യന്റെ നിലപാട് എന്നുള്ളതൊക്കെ വ്യാഴാഴ്ച മോർണിംഗ് വരെ ഒന്നും പറയുന്നൊന്നുമില്ല എന്നുള്ള നിലക്കാണ്. അതായത് ഇപ്പോഴത്തെ ഒരു അവസ്ഥ നോക്കുകയാണെങ്കിൽ ഇതുവരെ ക്രെംലിന് പുടിൻ പോകണ്ടോ ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്ത്യയുടെ അഭിപ്രായത്തിന് വലിയ, ഇന്ത്യയുടെ അഭിപ്രായത്തിന് വലിയൊരു പ്രസക്തിയൊന്നുമില്ല. അതായത് പുടിൻ പങ്കെടുക്കാനുള്ള സാധ്യത വലിയ രീതിയിൽ ഇപ്പോൾ കാണുന്നില്ല എന്നുള്ളതാണ്. ഡോളർ താഴേക്ക് പോയിട്ടുണ്ട്. CPI data വന്ന ശേഷം ഒരു മിക്സ്ഡ് റെസ്പോൺസാണ് വാൾ സ്ട്രീറ്റ് ഗോൾഡും. ബട്ട് ഗോൾഡ് ഇപ്പോൾ ഉയർന്നു തന്നെ നിൽക്കുന്നത് ഇന്റർനാഷണൽ മാർക്കറ്റിൽ. കേരളത്തിൽ ഇപ്പോൾ 70,840 ഇപ്പോൾ ഉള്ളത്. ഉച്ചക്കൊക്കെ കൂടിയതുകൊണ്ട്, ഞാൻ ഉച്ചക്കൊക്കെ പെരും കൂടുതൽ കൂട്ടിയല്ലോ 720 രൂപ. അതുകൊണ്ട് മാത്രം, അല്ലാതെ അപ്പോൾ നാളേക്ക് കൂടാനുള്ള സാധനമായിരുന്നു. അത് നേരത്തെ കൂട്ടി വെച്ചതുകൊണ്ട് 70,840-ൽ നിന്നും ഒരു 120 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ എല്ലാവരുടെയും കണ്ണ് പറഞ്ഞാൽ ഇപ്പോൾ കുറച്ചൊക്കെ കണ്ണ് എന്താണ് ചർച്ച, പുടിൻ പങ്കെടുക്കാതിരുന്നാൽ അല്ലെങ്കിൽ സെലൻസ്കി പങ്കെടുക്കാതിരുന്നാൽ എങ്ങനെയാണെന്നുള്ളത് കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഗോൾഡ് സ്ട്രോങ് ആയിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. തകരുന്ന അവസ്ഥ ഗോൾഡിനെ സംബന്ധിച്ച് ഒരു വരാത്ത അവസ്ഥയാണ് ഉള്ളത് എന്നുള്ളതാണ്.